നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മഹാശനിമാറ്റം ഉണ്ടാകുകയാണ്. ശനി ശനിയുടെ മൂലക്ഷേത്രമായിട്ടുള്ള കുംഭം രാശിയിൽ നിന്ന് വ്യാഴത്തിൻ്റെ രാശിയായ മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മീനം രാശിയിൽ രാഹുവിനോടൊപ്പം മാർച്ച് മെയ് മാസം വരെ ശനി ഉണ്ടായിരിക്കുകയും ചെയ്യും. മീനം രാശി വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അവിടെ രാഹുവിനോടൊപ്പം യോഗം ചെയ്യുന്ന ശനി ആ ഒരു മെയ് മാസം വരെയുള്ള സമയം, മെയ്യിലെ ശനി രാഹുവിന് സ്ഥാനമാറ്റമുണ്ടാകും. അതുവരെയുള്ള സമയം അത്ര ഗുണഫലങ്ങളെ നൽകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ നമ്മുടെ ജാതകവശാൽ ശനി മഹാ ശനി മഹാദശ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, മറ്റ് ദശാകാലങ്ങളിലെ ശനിയുടെ അപഹാരകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെയാണ് ഈ ഒരു മാറ്റത്തിൻ്റെ ഫലം പരിപൂർണമായിട്ടും ഉണ്ടാവുക. മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നല്ല, പ്രത്യേകിച്ചും നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ ദശാകാലം അനുഭവിക്കുന്നവർക്ക് ഈ ഫലം വളരെ കൂടുതലായിരിക്കും. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തന്നെ എന്ന് പറയുന്നു ശനി വളരെ കഷ്ടപ്പെട്ട് വളരെ ശനിയുടെ ആ ഒരു പ്രയാസത്തിൽ ഇരിക്കുന്ന രാശിയായിരുന്നു. കാരണം ആദ്യത്തെ രണ്ടര കൊല്ലം കണ്ടകശനിയായിരുന്നു, ഏഴാം ഭാവത്തിലെ കണ്ടകശനിയായിരുന്നു. തുടർന്ന് ആ ശനി അഷ്ടമത്തിലേക്ക് മാറി, എട്ടിൻ്റെ പണി കിട്ടിയിരുന്ന സമയമാണ് കഴിഞ്ഞ രണ്ടര കൊല്ലം. അങ്ങനെ ആകെ അഞ്ചര വർഷമായിട്ട് ശനി ഇങ്ങനെ ബലമായിട്ട് പിടിച്ചിരുന്ന ഒരു രാശിയായിരുന്നു കർക്കിടകൻ രാശി. ആ കർക്കിടകം രാശിക്കാർ ശനിയുടെ ആ പിടുത്തത്തിൽ നിന്ന് വിട് വിട്ടുമാറുകയാണ്. അതായത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദോഷങ്ങളെല്ലാം മാറി ശനി ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഒൻപതാം ഭാവത്തിലെ ശനി ഭയങ്കര ഭാഗ്യങ്ങളൊന്നും അല്ല തരുന്നതെങ്കിലും കമ്പാരിറ്റീവ്ലി നേരത്തെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളിൽ നിന്നും വളരെയധികം മാറ്റം, നല്ല ഒരു കാലം വരികയാണ് എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ട് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാത്തിനും ഒരു വലിയൊരു ഫുൾ സ്റ്റോപ്പ് തന്നെയാണ് ഇതുണ്ടാകുന്നത്. മറ്റേത് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം നമ്മുടെ കയ്യിൽ വന്നാൽ പോലും അനുഭവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ശനി കഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ വന്നിരിക്കുമ്പോൾ ഭാഗ്യത്തിനൊന്നും ഒരു തടസ്സവുമില്ലാതെ നന്നായിട്ട് അത് അനുഭവിക്കുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാ ഒരു രംഗത്ത്, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ എന്തെങ്കിലും ഒരു അസോസിയേഷൻ്റെയോ സംഘടനയുടെയോ സാരഥ്യം വഹിക്കുക, അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ സാരഥ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവാലയങ്ങളുടെ ലീഡർഷിപ്പുകൾ, അതായത് അവിടുത്തെ ഏതെങ്കിലും കമ്മിറ്റിയിലുണ്ടാവുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സ്ഥാനമാനങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് ഗുണപ്രദമായിട്ടുള്ളൊരു കാലഘട്ടം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. പിതാവിൽ നിന്നും എന്തെങ്കിലും ഭൂസ്വത്തുക്കൾ കിട്ടുന്നതിനുണ്ടായിരുന്നു, എന്തെങ്കിലും കാരണവശാൽ അത് തടസ്സപ്പെട്ടിരുന്നു എങ്കിൽ അത് തടസ്സം മാറി നമ്മൾക്ക് കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ച് അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, ജോയിൻറ്റ് പെയിൻസുകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, മൊത്തത്തിലൊരു ആരോഗ്യത്തിന് വളരെയധികം സുഖമില്ലാതെ വളരെയധികം പ്രയാസമുണ്ടായിരുന്ന, തനിക്കല്ലെങ്കിൽ തൻ്റെ ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. അവിടെയെല്ലാം വലിയ ഒരു ആശ്വാസം, അതെല്ലാം മാറി. അതായത് മരുന്നുകൾ കഴിച്ചിരുന്ന ആൾക്കാർ, ആരോഗ്യ ഡോക്ടർമാരെ കണ്ടിരുന്ന ആൾക്കാർ, അതിൽ നിന്നെല്ലാം ഒരു വിടുതലുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ അവസരം കിട്ടുന്ന ഒരു സമയമായിരിക്കും വരുന്ന രണ്ടര കൊല്ലക്കാലം. നമ്മുടെ ഭാഗ്യങ്ങൾ വർദ്ധിക്കുക, അതുപോലെ തന്നെ പ്രാർത്ഥനകളുടെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു കാലഘട്ടം. പ്രാർത്ഥനകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു ദശാകാലത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ നാരായണ നാരായണ എന്നൊരു ആയിരം വട്ടം വിളിച്ചപ്പോഴും ഭഗവാൻ ഒരു വട്ടമായിരിക്കും വിളി കേൾക്കുക. അങ്ങനെയല്ല, അപ്പോൾ ആ ഒരു ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അവർക്കത് സാധിച്ചു കിട്ടുന്ന സമയം. അതുപോലെ വിദേശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ദൂരദേശങ്ങളിലേക്ക് കടൽ കടന്നു പോകുന്നത് മാത്രമല്ല, നമ്മുടെ നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് മാറി വേറെ ഏതെങ്കിലും ജില്ലകളിലേക്കോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, പിന്നെ വിദേശത്ത് കടൽ കടന്നു പോയി ചെന്ന് പഠനത്തിന് ആഗ്രഹിച്ചിരുന്നവർ, അതുപോലെ ജോലിയെടുക്കാൻ ആഗ്രഹിച്ചിരുന്നവർ, അവർക്കെല്ലാം ഇത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശ രാജ്യത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം. ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നല്ല, സ്ട്രെസ്സ്, ഫുള്ള് സ്ട്രെസ്സായിരുന്നു ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം. വീട്ടിനകത്താണെങ്കിലും ആരോഗ്യപരമായിട്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ അഭിപ്രായ വ്യത്യാസം, തർക്കം ഇതെല്ലാം ഉണ്ടാവുക, നിയമപരമായ വിഷയങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, അവർക്കെല്ലാവർക്കും ഈ ഒരു ശനിമാറ്റം, മഹാശനിമാറ്റം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർക്ക് വളരെയധികം ഗുണം കിട്ടുന്ന കാലഘട്ടം. അതുപോലെ മംഗളകർമ്മങ്ങൾ നടക്കുന്നത്, വിവാഹം, വീട് പാലുകാച്ച്, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം ആലോചിച്ചിരുന്നിട്ട് നടക്കാൻ പ്രയാസമായിട്ടിരുന്നവർ അവർക്കെല്ലാം ഇതെല്ലാം മാറിക്കിട്ടി ഒരു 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 എന്താ പറയുക, ഒരു റിലീഫ്, ടോട്ടലായിട്ടൊരു റിലീഫ് കിട്ടുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു മഹാശനി മാറ്റം കർക്കിടകം രാശിക്കാർക്ക് കിട്ടുന്നത്. അതിൻ്റെ ഫലങ്ങൾ കിട്ടി തുടങ്ങണമെങ്കിൽ മാർച്ച് മെയ് മാസം ആവണം, എന്നാലേ അതിൻ്റെ ഫലം പരിപൂർണമായിട്ടും അനുഭവവേദ്യത്തിൽ വരികയുള്ളൂ. കാരണം ആദ്യം പറഞ്ഞു രാഹുവിൻ്റെ സാന്നിധ്യം. അപ്പോൾ കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മഹാശനി മാറ്റം വളരെയധികം സൗഭാഗ്യങ്ങളെ കൊണ്ട് കൊടുക്കുന്നു. അല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര ഒരു ആശ്വാസം, ഒരു ഒരു എന്താ പറയുക, നല്ല നന്നായിട്ട് നമുക്കൊരു എനർജറ്റിക് ആയിട്ട് നിൽക്കാനും നമ്മുടെ ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടായിരുന്നാലും ശാരീരികമായിട്ടായിരുന്നാലും എല്ലാത്തിനും ഒരു മാറ്റം കിട്ടുന്ന ഒരു സുവർണ ഘട്ടം തന്നെ ആയിരിക്കും ഈ മഹാശനി മാറ്റം കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാക്കുന്നത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.